നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം ആസ്റ്റർ മെഡിസിറ്റി വൈസ് പ്രസിഡന്റ് ഫർഹാൻ യാസിർ ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നടത്തി. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
മാതാപിതാക്കളും അതുപോലെ തന്നെ നമ്മുടെ മക്കളും എന്നും ഓർക്കുന്ന തരത്തിലായിരിക്കും ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ. ഉന്നത വിജയത്തോടു കൂടിയായിരിക്കണം ഈ വിദ്യാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത്. നിങ്ങളുടെ മാതാപിതാക്കൾ വളരെ ആശയോടും പ്രതീക്ഷയോടും കൂടിയാണ് നിങ്ങളെ ഈ വിദ്യാലയത്തിൽ ചേർത്തിരിക്കുന്നത്.
ആസ്റ്റർ മെഡിസിറ്റി വൈസ് പ്രസിഡന്റ് ഫർഹാൻ യാസിർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഒരുപാട് പുതിയ പുതിയ സാധ്യതകൾ ഈ ഇന്ന് ലോകം തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ അതിശയിച്ചു പോകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് മെഡിക്കൽ ഇൻഡസ്ട്രിയെ തന്നെ മാറ്റി മറിക്കുന്ന രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ ചികിത്സിക്കാൻ ഡോക്ടറുടെ ആവശ്യം തന്നെ വരില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെ ചികിത്സിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ തലമുറയ്ക്ക് ഒരുപാട് സാധ്യതകൾ തുറന്നു തരുന്ന ഒരു സാഹചര്യം ഇന്ന് ലോകത്തിലുണ്ട്.
പറവൂർ S N D P union secretary Shaiju Manakkappady മുഖ്യപ്രഭാഷണം നടത്തി.
ആ മരം പിന്നെ പൂക്കണം, അത് കായ്ക്കണം, അത് പഴുക്കണം. അതുവരെയുള്ള സമയം കൊടുക്കണം, വേണ്ടേ? കാരണം എന്റെ പ്രിയ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിച്ചോളൂ. പക്ഷെ ഒരിക്കലും നിങ്ങൾ അവർക്ക് നിങ്ങളുടെ ചിന്തകൾ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കളിൽ പലരും ഇപ്പോഴേ ആഗ്രഹിച്ച് എനിക്ക് ഇന്നത് വേണ്ട, ഇന്ന സബ്ജക്റ്റ് വേണ്ട എന്ന് പറഞ്ഞാൽ അതിലേ എടുക്കാൻ കഴിയൂ, നിന്നെ ഡോക്ടറാക്കിയിട്ടേ അടങ്ങൂ, അല്ലെങ്കിൽ നിന്നെ എഞ്ചിനീയർ ആക്കിയിട്ടേ അടങ്ങൂ എന്ന് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്.
സ്കൂളിലെ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ് ആദരിച്ചു.
പ്രതീക്ഷകളുമായിട്ടൊക്കെയാണ് ഇവിടെ ഓരോരുത്തരും എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്.
M P Binu, P T A president K B Subhash, headmaster C K Biju, principal V Bindu, P Mohankumar എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് പ്രമോദ് മാല്യങ്കര നയിച്ചു.
ആ ഡിഫറന്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഉയർന്നു വരാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും എന്റെ കുട്ടികളോട് പറയാറുള്ളത്. ഞാൻ എന്റെ അധ്യാപക ജീവിതത്തിൽ അങ്ങനെയായിരുന്നു. പ്രിയമുള്ള രക്ഷിതാക്കളെ, ഞാൻ അധ്യാപക ശൈലിയിൽ മാറ്റം വരുത്തി. പഠിപ്പിക്കാനുള്ള പാഠഭാഗങ്ങൾ ഞാൻ മാറ്റി. പാട്ടിലൂടെയും ഓട്ടംതുള്ളലിലൂടെയും ചാക്യാർകൂത്തിലൂടെയും പാട്ടുകളിലൂടെയും സബ്ജക്റ്റ് പഠിപ്പിച്ചു. അങ്ങനെ വ്യത്യസ്തനാകുകയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എപ്പോഴും ഫസ്റ്റിനായി ഓടണ്ട. നേരത്തെ മറ്റേ ജയറായിയുടെ പറഞ്ഞ പോലെ തോൽക്കാൻ പഠിക്കുക. അവിടെ.
പാരന്റിന്റെയും ലക്ഷ്യം തങ്ങളുടെ മക്കളുടെ ഉന്നത വിജയമാണ്. അതിനവർ ഏറ്റവും നല്ല സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കുട്ടികളുടെ സർവോന്മുഖമായ വളർച്ചയെ സഹായിക്കുന്ന സ്കൂളായിരിക്കും അവർ തിരഞ്ഞെടുക്കുക. ഇവിടെ ഇരിക്കുന്ന പാരന്റ്സ് തങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി എസ് എൻ വിയിൽ അഡ്മിഷൻ എടുത്ത് എസ് എൻ വിയെ വിശ്വസിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അവരെല്ലാവരും നിങ്ങളെ നേർവഴിക്ക് നയിച്ചുകൊണ്ട് നിങ്ങൾ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാവി ഭാസുരമാക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ജയരാജ് ചേട്ടൻ സൂചിപ്പിച്ച പോലെ എസ് എൽ സി എന്ന ആ പത്തിലെ മികവ് നേടിയെത്തിയിരിക്കുന്ന നിങ്ങൾ ഇതിനേലും നല്ലൊരു മികവിലൂടെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും വിജയിച്ച് മുന്നേറണം എന്നുള്ളതാണ് പി ടി എ എന്ന നിലയിൽ ഞങ്ങളുടെ ആഗ്രഹം.